നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ keralablasters നമ്മൾ തായ്ലാൻഡിൽ പോകാൻ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ അവിടെ പോയിട്ട് keralablasters ബ്ലാസ്റ്റേഴ്സ് ഇപ്പം പട്ടായ യുണൈറ്റഡ് എന്ന് പറഞ്ഞ ടീമായിട്ട് കളിച്ചിട്ടുണ്ട്. എന്തായാലും ആ കളി പൊട്ടിയിട്ടുണ്ട് രണ്ടേ ഒന്നിന്. അപ്പോൾ ആ സ്കോർ മാത്രമാണ് keralablasters അറിയിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആരാണ് ഗോൾ അടിച്ചതെന്നൊന്നും അറിയിച്ചിട്ടില്ല. വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം നോവയാണ് ഗോൾ അടിച്ചതെന്നാണ് പറയുന്നത്. നോവ സദോയാണ് ഗോൾ അടിച്ചത്. പിന്നെ സന്ദീപായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ. എന്തായാലും ആരാധകർ വലിയ രീതിയിലൊന്നും എടുക്കേണ്ട, ഇതൊരു പ്രീ സീസണാണ്, അവർക്കറിയാം. ഫസ്റ്റ് പ്രീ സീസണാണ്, നമ്മൾ പരാജയപ്പെട്ടു. പക്ഷേ ഇനിയുള്ള പ്രീ സീസൺ ഇതിനെക്കാട്ടി നല്ലൊരു റിസൾട്ട് വരട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. പിന്നെ നമുക്ക് ഡ്യൂറൻഡ് കപ്പാണ് പ്രതീക്ഷ, അതിലാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും എത്തിയിട്ടുണ്ട്. പക്ഷേ ടീമിൽ കളിക്കാൻ മാത്രമില്ലെന്നേ ഉള്ളൂ. അതിപ്പോൾ ഇനി കുറച്ച് കഴിയാൻ നേരത്ത് ട്രെയിനിങ് മറ്റു കാര്യങ്ങളായിട്ട് ലൂണയും ജോയിൻ ചെയ്യും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇനി അടുത്ത ഏത് ടീമിനോടാണ് കളിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും ഫസ്റ്റ് മാച്ചാണ് പട്ടായ യുണൈറ്റഡുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇത് ജസ്റ്റ് വെറുതെ കളിച്ചൊരു മാച്ചായിരിക്കും. എന്തായാലും അടുത്ത മാച്ചിൽ കൂടുതൽ നല്ല രീതിയിൽ കളിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നോവയുടെ ഒരു നോവയുടെ ഒരു തകർപ്പൻ ഗോളായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ലൂണ വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പ്രതീക്ഷകളൊക്കെ വർദ്ധിക്കാൻ പോകുന്നത്.